വാശിക്കാരായ കുട്ടികൾ വാശി പിടിക്കുന്ന സമയത്ത് പലപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ കുഴങ്ങിപ്പോകുന്ന സമയങ്ങളുണ്ടാകാറുണ്ട്. അങ്ങനെ കുട്ടികൾ വാശി പിടിച്ച് കരയുന്ന സമയത്ത്, അതുപോലെ കുട്ടികൾ എന്തെങ്കിലും വികൃതികൾ വാശി പിടിച്ച് വികൃതി കാണിക്കുന്ന സമയത്ത് അത് അടക്കി നിർത്താൻ ചെറിയൊരു ട്രിക്ക് നമുക്ക് ഉപയോഗിക്കാം. ആ സമയത്ത് കുട്ടി വാശി പിടിച്ച് കരയുന്ന അല്ലെങ്കിൽ വികൃതി കാണിക്കുന്ന സമയത്ത് കുട്ടിയെ അണച്ചു പിടിക്കുക, നന്നായി ഹഗ് ചെയ്യുക. കുട്ടി കുതറി മാറാനൊക്കെ ശ്രമിക്കും, പക്ഷെ നമ്മൾ നന്നായി പിടിക്കുക. സാവധാനം കുട്ടിയുടെ പുറത്ത് നമ്മുടെ കൈകൊണ്ട് ഇങ്ങനെ തലോടുക. കുട്ടിയുടെ ശ്രദ്ധ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതെങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ ചെയ്ത് കുട്ടിയോട് പറയുക, നീ അന്ന് അങ്ങനെ ചെയ്തത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ നന്നായി എന്ന് കുട്ടിയോട് പറയുക. കുട്ടി മുമ്പെന്നോ ചെയ്ത ഏതെങ്കിലും ഒരു നന്മ എടുത്തു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. കുട്ടിയുടെ ശ്രദ്ധ മാറും. കുട്ടിയുടെ വാശി ആ സഡൻ ടൈമിൽ തന്നെ വളരെ മിറാക്കിളായിട്ട് നമുക്ക് തത്സമയം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതിലൂടെ സാധിക്കും. അപ്പോൾ വാശി പിടിച്ച് കരയുന്ന സമയത്ത് കുട്ടികളോട് ഈ രീതിയിലൊക്കെ നമ്മൾ പ്രതികരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ നമ്മളും അവിടെ വാശിക്കാരായാൽ വലിയ കലാപം തന്നെ അവിടെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നാൽ നമ്മുടെ കുട്ടികളുടെ വാശിയൊക്കെ നമുക്ക് വളരെ നിസ്സാരമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.